ഇന്ന് പരിചയപ്പെടുത്തുന്നത് പൂവാങ്കുറുന്തൽ അല്ലെങ്കിൽ പൂവാങ്കുരുന്നില എന്ന ഔഷധ സസ്യത്തെക്കുറിച്ചാണ്. അമൂല്യമായ രോഗശമന ശേഷിയുള്ള ഈ സസ്യം ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കും. ഔഷധ നിർമ്മാണത്തിനായി വ്യാവസായിക അടിസ്ഥാനത്തിൽ പൂവാങ്കുറുന്തൽ കൃഷി ചെയ്യുന്നു. പുരാതന കാലത്ത് സ്ത്രീകളും പെൺകുട്ടികളും മംഗളസൂചകമായി ഇത് മുടിയിൽ ചൂടിയിരുന്നു. ഇത് ഒരു ദശപുഷ്പമാണ്. അഷ്ടാംഗ സംഗ്രഹം, അഷ്ടാംഗ ഹൃദയം എന്നീ ഗ്രന്ഥങ്ങളിലൂടെ വാഗ്ഭടാനന്ദൻ കേരളത്തിൽ പ്രചരിപ്പിച്ച ചികിത്സാരീതികളിൽ പൂവാംകുറുന്തൽ ചേർത്തിരുന്നതായി പറയുന്നു. ശാഖോപശാഖകളായി വളരുന്ന ഇവയുടെ സ്വദേശം പടിഞ്ഞാറൻ ഓസ്ട്രേലിയ ആണ്. ഒരടി പൊക്കത്തിൽ വളരുന്ന ഈ സസ്യത്തിന് സംസ്കൃതത്തിൽ സഹവേദി എന്നും ഉത്തമ കന്യാപത്രം എന്നും പേരുകളുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് സമൂലം ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. ഇത് എല്ലാ ഇനം പനികൾക്കും ഔഷധമായിട്ട് ഉപയോഗിക്കാം. മൂത്രതടസ്സത്തിനും ചെങ്കണ്ണിനും തിമിരത്തിനും ഇത് വളരെ വിശേഷപ്പെട്ട ഒരു ഔഷധമാണ്. അതുപോലെ തന്നെ ശരീരത്തിലുണ്ടാകുന്ന നീര് മാറ്റാനും ഇതുപയോഗിക്കുന്നു. തേൾ വിഷ ശമനത്തിനും രക്തശുദ്ധി വരുത്തുന്നതിനും ഇത് വളരെയധികം ഉത്തമമാണ്. ഇത് സമൂലം കഷായം വെച്ച് കുറച്ച് ദിവസം സേവിച്ചാൽ മൂത്രതടസ്സം മാറുകയും അതുപോലെ തന്നെ തേൾ വിഷശമനം ഉണ്ടാവുകയും ചെയ്യും. അപ്പം നമ്മുടെ പറമ്പിലൊക്കെ ധാരാളം ഔഷധ സസ്യങ്ങളുണ്ട്, കണ്ടില്ലേ നിൽക്കുന്നത്. എല്ലാം പറമ്പിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏതും ഔഷധ സസ്യമാണ്. പൂവാങ്കുറുന്തലിൻ്റെ പൂവ് കണ്ടില്ലേ? അപ്പോൾ അത് ആ കളറ് ഉണ്ടാവുകയും ചെയ്യും. തുമ്പപ്പൂവ്, തുളസിയില, കുരുമുളക്, പൂവാങ്കുറുന്തലിൻ്റെ ഇല എന്നിവ തുല്യമായി എടുത്ത് നന്നായി അരച്ച് ഗുളിക രൂപത്തിൽ വെയിലത്ത് വെച്ചുണക്കി സേവിച്ചാൽ സർവ്വപനിയും മാറും. ഇലയുടെ നീര് തേനിലോ മുലപ്പാലിലോ പശുവിൻ പാലിലോ ചേർത്ത് ഒഴിച്ചാൽ ചെങ്കണ്ണിനും തിമിരത്തിനും ശമനം കിട്ടും. അങ്ങനെ ധാരാളം രോഗങ്ങൾക്ക് വളരെ ശമനം കിട്ടുന്ന ഒന്നാണ് ഈ പൂവാങ്കുറുന്തൽ. ഇത് ശരീരത്തിലുണ്ടാകുന്ന വലിയ ഉഷ്ണം, ചൂട്, അതിനെല്ലാം ശമനം കിട്ടുന്നതിന് സഹായിക്കുന്നു. അതുപോലെ തന്നെ അർശസിന് ഇത് വളരെ നല്ല ഒരു മരുന്നാണ്. അതുപോലെ ചിലരുടെയൊക്കെ മൂക്കിലിങ്ങനെ ദശ വളരും, അത് തടയുന്നതിനും നല്ലതാണ്. അതുപോലെ തന്നെ.